അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ലൈവാണ് അല്ലേ? ഒരു ടെൻഷൻ, ലൈവ് ആയതുകൊണ്ട് കുറച്ച് ടെൻഷനുണ്ട്. എന്നാലും ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പോയി അമ്പത് കിലോയുടെ തെനയും അതുപോലെ ഒരു ചാക്ക് എനിക്ക് തോന്നുന്നു എട്ട് പത്ത് കിലോയുടെ പത്ത് കിലോയുടെ ഒരു ബാഗ് സീഡ് മിക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം അതൊക്കെ. ഇതാ നോക്കിക്കേ, ഉമയാളിൻ്റെ അൻപത് കിലോയുടെ സീഡ് മിക്സാണ്, സോറി തെനയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി മുന്നൂറാണ് ഈ ബാഗിൻ്റെ വില വരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ലൂസായിട്ട് നമ്മൾ വാങ്ങിച്ചാൽ കിലോയ്ക്ക് അറുപത് രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ നാൽപ്പത് സംതിങ് ഇട്ട് എനിക്ക് തന്നു. ഓക്കെ, ഒരു ചാക്ക് എടുത്തപ്പോൾ. പിന്നെ ഈ ഒരു സംഭവം ബേർഡ് സീഡ് മിക്സ്. ഓക്കെ, അതിന് എണ്ണൂറ് രൂപയാണ്, ഈ ഒരു ബാഗിന് എണ്ണൂറ് രൂപയാണ് ആയത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന് രണ്ടിനും കൂടെ എനിക്കായത് കേട്ടോ. ആ അപ്പോൾ കണ്ടല്ലോ, നല്ല ചിലവുണ്ട്. ബേർഡ്സിനൊക്കെ നല്ല ഫുഡ് കൊടുക്കണം അല്ലേ? അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇത് ബേർഡ്സിൻ്റെ ഫുഡിന് വേണ്ടി ആവുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഒരുപാട് കേജൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഈശ്വര ഇത്രയും കേജില്ലേ, നല്ലതുപോലെ ബേർഡ്സൊക്കെ ഇറങ്ങുന്നുണ്ട്, അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നൊക്കെ നിങ്ങളെല്ലാവരും വിചാരിക്കും. പക്ഷെ നല്ല കോസ്റ്റ്ലിയായി. ഒരു ബേർഡ് കൊടുത്താൽ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ഒക്കെ കിട്ടുന്ന ബേർഡാണെങ്കിൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല അല്ലേ? അങ്ങനത്തെയൊക്കെ ബേർഡ്സ് വല്ലപ്പോഴും ആയിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ അറിയാലോ, ഫിഷേഴ്സിൻ്റെയൊക്കെ വിലയൊക്കെ നമുക്കറിയാലോ ഇപ്പോഴത്തെ. അപ്പോൾ ഫുഡിൻ്റെ റേറ്റും കൂടെ ഒന്ന് നോക്കിക്കേ, നല്ല എമൗണ്ട് ആവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ട്. ആ അപ്പോൾ ബേർഡ്സും ബേർഡ്സിൻ്റെ വില പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് അയ്യോ കുറയ്ക്കണം എന്നൊന്നും പറയരുത് കേട്ടോ. എല്ലാവരുടെയും അവസ്ഥ ഇതാണ്, എല്ലാ ബ്രീഡേഴ്സിൻ്റെ അവസ്ഥ ഇതാണ്. നമുക്ക് നല്ല ഫുഡ് കൊടുക്കണ്ടേ ബേർഡ്സിന്, നല്ല ഫുഡ് കൊടുത്തേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ച് ആണ് ബേർഡ്സിന് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബേർഡ്സിൻ്റെ വിലയൊക്കെ ചോദിക്കും, ഇച്ചിരി കുറയ്ക്കാവോ, ബാർഗെയിൻ ചെയ്യരുത് കേട്ടോ. കാരണം ദാ ഇപ്പം ഞാൻ സ്കൂട്ടറിലാണ് എടുത്തുകൊണ്ട് വന്നത്, ഈ രണ്ട് ബാഗൊക്കെ വെച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്തൊക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്, പെറ്റ് ഷോപ്പിൽ. അല്ലെങ്കിൽ ഞാൻ ചാലയിൽ പോയാണ് എടുത്തുകൊണ്ടിരുന്നത്. ഒരു ടു ഇയേഴ്സ് ബാക്ക് വരെ ഞാൻ എന്താണ് ചാലയിൽ പോയാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് നല്ലൊരു ഓട്ടോയിൽ ഇവിടെ കൊണ്ടുവരും. അപ്പോൾ അതിന് എക്സ്ട്രാ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആവും. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും സെയിം റേറ്റ് തന്നെ, ചാലയിൽ പോയാലും ഇവിടെ നിന്ന് വാങ്ങിച്ചാലും ഒക്കെ ഏകദേശം ഒരേ റേറ്റ് തന്നെ. അതുകൊണ്ട് പിന്നെ ഇപ്പം തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ അവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും, അതുകൊണ്ട് പിന്നെ അവിടെയാണ് പോകുന്നത്. എന്നാലും ആരെയും പിണക്കാറൊന്നുമില്ല, ഞാൻ എല്ലാ കടയിൽ നിന്നും സാധനങ്ങൾ മേടിക്കും കേട്ടോ. ചാലയിലും പോവും, വല്ലപ്പോഴൊക്കെ പോയി അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാറുണ്ട്. പിന്നെ അങ്ങ് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഞാൻ താമസിക്കുന്ന പോങ്ങുമൂടാണ്. അപ്പോൾ അവിടെ നിന്ന് ചാല വരെ, ഇവിടെ നിന്ന് ചാല വരെ പോകണമെങ്കിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ സ്കൂട്ടറിൽ പോയി ഒരിക്കലും എനിക്ക് അവിടെ നിന്ന് ഇത്രയും ആ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് പോവാത്തത്.
ഓക്കെ, പിന്നെ ചാലയ്ക്കകത്ത് നല്ല റഷാണ്. നമുക്ക് അതിനകത്ത് സ്കൂട്ടറും കൊണ്ട് പോയാലും ഇതൊക്കെ ബാഗ്, ഈ രണ്ട് വലിയ ബാഗൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് വരാൻ പ്രയാസമാണ് കേട്ടോ. എനിക്ക് പ്രയാസമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ആരെയും പരമാവധി പിണക്കാറില്ല. എല്ലാ കടയിൽ നിന്നും എല്ലാ സാധനങ്ങളും മേടിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകും. ചില ദിവസങ്ങളിൽ അവിടുത്തെ ഷോപ്പിൽ നിന്ന് മേടിക്കും. അങ്ങനെ ആരെയും പിണക്കാറില്ല. അവരൊക്കെ എൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെയും ഞാൻ പിണക്കാറില്ല. എല്ലാ കടയിൽ നിന്നും എല്ലാ സാധനങ്ങളും മേടിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ റേറ്റ്. അപ്പോൾ എനിക്ക് അൻപത് കിലോയുടെ തിനയ്ക്കും സീഡ് മിക്സ്, ആഫ്രിക്കൻ്റെ സീഡ് മിക്സിൻ്റെ കൂടെ മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ആയത് കേട്ടോ. എനിക്ക് സ്ഥിരമായിട്ട് മേടിക്കുന്നതുകൊണ്ട് എനിക്ക് ചെറിയ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരും. ഏത് സാധനം മേടിച്ചാലും എനിക്ക് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരും, സ്ഥിരം അവിടെ നിന്ന് മേടിക്കുന്നതുകൊണ്ട്. ഇപ്പോൾ ചാലയിൽ പോയാലും അതുപോലെ തന്നെയാണ്, സ്ഥിരം അവിടെ നിന്ന് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വന്നു കയറിയതേ ഉള്ളൂ, ദാ വിയർത്ത് ഒലിക്കുന്നു. ഓക്കെ ഓക്കെ ആരും ലൈവിൽ കാണത്തില്ല എന്ന് എനിക്കറിയാം, കാരണം എല്ലാവരും ജോലി തിരക്കൊക്കെയാണ്, ഓഫീസിലായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബേഡ്സിൻ്റെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടുകയാണ്. ഇനിയിപ്പോൾ കുറേ ബേഡ്സ് ഡി എൻ എക്ക് ഡി എൻ എ എടുക്കാനുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ ബൈ ബൈ, ശരി.